ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. സോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇന്ത്യൻ മാങ്ങയുടെ കമ്പാരിസൺ ആണ്. ഇത് നാട്ടിൽ നിന്ന് വന്ന മല്ലിക. ഇതെനിക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള മല്ലിക. നമ്മുടെ ഷാപ്പിച്ചൊക്കെ പറയുന്ന പോലെ വയറൊട്ടിയ മല്ലിക, ആന്ധ്ര മല്ലിക എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാങ്ങകളൊക്കെ കിട്ടുന്നൊരു സമയമാണ് ഇപ്പോൾ മാംഗോ ഫെസ്റ്റിവൽ ആയതുകൊണ്ട്. ഇത് നാട്ടിൽ ഞാൻ നമ്മുടെ മലപ്പുറം റഷീദ്ക്ക എനിക്ക് അയച്ചു തന്ന മല്ലികയാണ്. ആളടുത്ത് നല്ല രീതിയിൽ കായ പിടിക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ രണ്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന മല്ലിക എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ അത് എനിക്ക് റിവ്യൂ ചെയ്യാൻ അയച്ചു തന്ന മാങ്ങ ഒന്നുമല്ല കേട്ടോ. ആളടുത്ത് വേറെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവിടെ മാങ്ങ പറക്കിയായിരുന്നു ആള്. അപ്പം എൻ്റെ അളിയൻ ആ സന്ദർഭത്തിൽ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആള് ബസ്സിന് കൊടുത്തയച്ചു. എനിക്ക് കഴിക്കാൻ വേണ്ടി അയച്ചു തന്ന മാങ്ങയാണ്. മല്ലികയ്ക്ക് എൻ്റെ റിവ്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ടും കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ കളറും ടേസ്റ്റിൽ എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള മല്ലിക. ഓക്കെ, ഞാൻ ഇതും കൂടി കട്ട് ചെയ്തിട്ട് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ രണ്ടും ഓൾമോസ്റ്റ് കാണാൻ ഒരുപോലെ തന്നെ. ഓക്കെ, നമ്മുടെ നാട്ടിൽ മല്ലിക കായ്ക്കുമോ? മല്ലിക നമ്മുടെ നാട്ടിൽ കായ്ക്കും, പക്ഷേ സമയമെടുക്കുന്നുണ്ട്. പക്ഷെ നല്ല സമയം എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന മല്ലിക എത്രത്തോളം മല്ലികയോട് നീതി പുലർത്തുന്നു എന്നാണ് എനിക്ക് നോക്കേണ്ടത്. ഒരു 70-80% ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഡ് ഇനഫ്. പിന്നെ മല്ലിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പരിപൂർണ മാങ്ങയാണ്. വളരെ തിന്നായിട്ടുള്ള സീഡ്, നീലം ടു ദശരിയാണ്. അപ്പം ഇത് പുറത്ത് നിന്ന് മോസ്റ്റ് പ്രോബബ്ലി ആന്ധ്ര തന്നെയാവും. അതാണ് കേട്ടോ ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്നത്. അടിപൊളി, നല്ല മാങ്ങയാണ് കേട്ടോ. ഇവിടെ സാധാരണ കിട്ടുന്നത് ഇത്രയ്ക്കൊന്നും ക്വാളിറ്റി ഉണ്ടാവാറില്ല. ഇനി നമ്മുടെ നാട്ടിലെ മല്ലിക രണ്ടും കഴിച്ച് നോക്കിയിട്ട് പറയാം. ഇത് എനിക്ക് കുറച്ചും കൂടി ഒന്ന് സ്റ്റിഫായിട്ട് എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിനെക്കാട്ടി ഒന്നും കൂടി മെച്യൂർ ആയിട്ടുണ്ടാവും ഇത്. കാരണം അത് മരത്തുനിന്ന് നല്ല മൂത്ത് പഴുത്ത സാധനമാണ്. പക്ഷെ ഇത് അടിപൊളിയാണ്. നമ്മുടെ മല്ലികയോട് ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു 90% നീതി പുലർത്തുന്നുണ്ട്. അപ്പൊ നല്ല മല്ലികയാണ് ഈ റഷീദ് ഖാൻ്റെ മല്ലിക കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ മല്ലികയുടെ ഒരു ഫാനാണ്. ഓക്കെ, അപ്പം അടിപൊളി മല്ലികയാണ്.